മോഷണ പരമ്പര ആരംഭിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആലപ്പുഴയിൽ കുറുവാ സംഘത്തെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. ആഴ്ചകളായി ആലപ്പുഴയുടെ പല പ്രദേശങ്ങളിലും കുറുവാ സംഘം ഭീതി പരത്തിക്കൊണ്ട് കവർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മോഷ്ടാക്കളെക്കുറിച്ച് ഒരു തുമ്പ് പോലും ഉണ്ടാക്കാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് ആറാം വാർഡിൽ വ്യാഴാഴ്ചയും മോഷണത്തിനായി കുറുവാ സംഘം എത്തിയിരുന്നു. മോഷ്ടാവിനെ പിടികൂടാൻ ശ്രമിച്ച ഒരു യുവാവിന് അവരുടെ മർദ്ദനത്തിൽ പരിക്ക് പറ്റുകയും ചെയ്തു. പുന്നപ്ര വടക്ക് പഞ്ചായത്ത് മൂന്നാം വാർഡ് പ്ലാപ്പറമ്പിൽ വിപിൻ ബോസിനാണ് കുറുവാ സംഘവുമായുള്ള ഏറ്റുമുട്ടലിൽ പരിക്കേറ്റത്. കുറുവാ സംഘം തന്നെയാണ് മോഷണത്തിന് പിന്നിലെന്ന് ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. മോഷ്ടാവ് തമിഴിലാണ് സംസാരിച്ചതെന്നും വിപിൻ പറയുന്നുണ്ട്. കളർകോട് ചിന്മയ സ്കൂളിന് സമീപം വ്യാഴാഴ്ച രാത്രിയാണ് സംഭവമുണ്ടായത്. ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങുന്നതിനായി വീടിന് പുറത്തേക്കിറങ്ങിയ വിപിൻ തെരുവിളക്കിന്റെ വെട്ടത്തിൽ എന്തോ ഒരു ആളനക്കം പോലെ കണ്ടു. അത് എന്താണെന്ന് അറിയാൻ അടുത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് ബർമുട ധരിച്ച് മുഖം തോർത്തുകൊണ്ട് മറച്ച ഒരാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ കണ്ടത്. അപ്പോഴാണ് ഇത് ചിലപ്പോൾ കുറുവാ സംഘമായിരിക്കാം എന്ന് വിപിൻ ഓർത്തത്. ആറാം വാർഡിൽ ബുധനാഴ്ചയും ഈ കുറുവാ സംഘം മോഷണം നടത്തിയിരുന്നു. ഇതോടെ കളരിപ്പയറ്റ് പരിശീലകൻ കൂടിയായ വിപിൻ ആ മോഷ്ടാവിനെ കീഴ്പ്പെടുത്താനൊരു ശ്രമം നടത്തി. എന്നാൽ ശരീരം മുഴുവൻ എണ്ണയിട്ട് വന്നിരുന്നതിനാൽ മോഷ്ടാവിനെ പിടുത്തം കിട്ടിയില്ല. കയ്യിലെ ഇടിവള ഉപയോഗിച്ച് വിപിന്റെ മൂക്കിലടിക്കുകയും ചെയ്തു. അതേസമയം മോഷ്ടാവിന്റെ മുഖത്തെ തോർത്ത് അഴിഞ്ഞു മാറുകയും വിപിൻ ആളെ വ്യക്തമായി കാണുകയും ചെയ്തു. മൂക്കിൽ നിന്നും ചോര വന്നതോടെ മോഷ്ടാവ് തമിഴിൽ എന്തൊക്കെയോ പറയുകയും പോക്കറ്റിൽ നിന്ന് കല്ല് പോലെ ഒരു ആയുധമെടുത്ത് വീണ്ടും മുഖത്തിടിച്ച് അതിവേഗം മതിൽ ചാടി പോവുകയും ചെയ്തു. ആക്രമണത്തിൽ വിപിന്റെ ചുണ്ടിനും മൂക്കിനും പരിക്കേറ്റു. വിപിൻ വിളിച്ചറിയിച്ചതോടെ പുന്നപ്ര പോലീസും സംഘവും ഡോഗ് സ്ക്വാഡും ആ സ്ഥലത്തെത്തി. മതിലിനപ്പുറം ഒരേക്കർ പറമ്പിലൂടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു എന്നാണ് കരുതുന്നത്. ഈ വഴിയിലൂടെ കുറച്ചു ദൂരം നായയും മണം പിടിച്ച് സഞ്ചരിച്ചു. പിന്നീട് പോലീസ് വാഹനത്തിൽ വിപിനെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. പോലീസ് ശേഖരിച്ചു വെച്ച കുറുവാ സംഘത്തിന്റെ ചിത്രങ്ങളും വിപിനെ കാണിച്ചു. ഇതിൽ ഒരു ചിത്രം മോഷ്ടാവുമായി സാമ്യമുള്ളതാണെന്ന് വിപിൻ തിരിച്ചറിയുകയും ചെയ്തു. അയാളുടെ രേഖാചിത്രം വരയ്ക്കാനുള്ള ഏർപ്പാടുകളും ചെയ്യുന്നുണ്ട്. ഇതിനിടെ മോഷ്ടാവും സംശയിച്ച് തമിഴ്നാട് തെങ്കാശി സ്വദേശിയെ സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും അയാൾ നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടതോടെ വിട്ടയക്കുകയായിരുന്നു. കുറുവാ സംഘത്തെ പിടികൂടാൻ ജില്ലാ പോലീസ് മേധാവി രൂപവൽക്കരിച്ച ഏഴംഗ സ്ക്വാഡിന്റെ അന്വേഷണവും പുരോഗമിക്കുകയാണ്. വിപിനുമായി മൽപ്പിടുത്തം നടക്കുന്നതിനിടയിൽ മോഷ്ടാവിന് മൂക്കിനേറ്റ മുറിവ് സാരമായതിനാൽ ചികിത്സക്കായി ഏതെങ്കിലും ആശുപത്രികളെ സമീപിക്കാൻ സാധ്യതയുള്ളതിനാൽ ആശുപത്രികൾക്കും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ് പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രിയിൽ വിപിനെ ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടുകയും ചെയ്തു. പകൽ ആക്രിപെറുക്കൽ, തുണി വിൽക്കൽ തുടങ്ങിയ ചെറിയ ജോലിയൊക്കെ ചെയ്തു നടക്കുന്നതിനാൽ ഈ പ്രതികളെ പെട്ടെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. മാരകമായ ആയുധങ്ങളുമായാണ് ഇവരുടെ രാത്രികാല സഞ്ചാരം. ആരെയും വകവരുത്താനും ഇവർക്ക് മടിയില്ല. സംഘത്തിൽ ചെറുപ്പക്കാർ മുതൽ അമ്പത്തഞ്ച് വയസ്സ് പിന്നിട്ടവർ വരെയുണ്ട്. ഇവർ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കഴിയാത്ത അഭ്യാസികളുമാണ്. കളരി അഭ്യാസിയായ വിപിനെ പോലും അവർ അടിച്ച് പരിക്കേൽപ്പിച്ചെങ്കിൽ സാധാരണക്കാരുടെ കാര്യം പറയാനുമില്ല. വളരെ അപകടകാരികളായ ഒരു സംഘം തന്നെയാണത്. കഴിയതും ഒറ്റക്ക് അവരെ നേരിടാൻ ശ്രമിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. സംഘം ചേർന്നോ അല്ലെങ്കിൽ പോലീസിന്റെ സഹായത്തോടു കൂടിയോ കുറുവാ സംഘത്തിനെ നേരിടുക എന്നതായിരിക്കും ഏറ്റവും ഉചിതമായ കാര്യം.